വളരെ ആദരവ് സദസ്സിനോട്. പ്രിയപ്പെട്ട മല്ലിക ചേച്ചിക്ക് ആശംസകൾ നേരുന്നു. സിനിമയിൽ വളരെ നേരത്തെ കണ്ടിട്ടുള്ള ഒരു കുടുംബമാണ് മല്ലിക ചേച്ചിയുടേത്. എനിക്കൊരുപാട് കുടുംബമായിട്ട് അത്രയും അടുപ്പമുണ്ട്. അഭിനയിക്കുമ്പോൾ അഭിനയിക്കുന്നവർക്ക് ജീവിതം പഠിക്കണം. അങ്ങനെ പഠിക്കാൻ പറ്റുന്ന എല്ലാവർക്കും പഠിക്കാൻ ഉള്ളൊരു കുടുംബമാണ് മല്ലിക ചേച്ചി. സിനിമയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്തു സംഭാവന ചെയ്തു എന്നൊക്കെ പലരെക്കുറിച്ചും പറയുമെങ്കിൽ അക്ഷരാർത്ഥത്തിൽ സിനിമയ്ക്ക് വലിയ സംഭാവന, മലയാളത്തിനെന്നല്ല ലോക സിനിമയ്ക്ക് വളരെ വലിയ സംഭാവന ചെയ്ത ആളാണ്, ഒരമ്മയാണ് മല്ലിക ചേച്ചി. നടി മാത്രമല്ല, അത് ചുമ്മാ കൊണ്ട് നടക്കിരുത്തുമല്ല, അത് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല ജീവിതം പഠിപ്പിച്ച് സിനിമയ്ക്ക് സമർപ്പിക്കുകയാണ്. അത് വളരെ ബഹുമാനമുള്ള ആദരവ് അർഹിക്കുന്ന ഒരു നടി അമ്മയുമാണ് മല്ലിക ചേച്ചി. എനിക്ക് ആ കുടുംബത്തിലെ ഇവരുടെയൊക്കെ വളർച്ചയ്ക്കൊത്ത് സുകുമാരൻ സാറുള്ള സമയം മുതൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് അവിടെ പല കാര്യങ്ങൾ പല കാര്യമെന്നല്ല കൂടുതലും എൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചേച്ചി മക്കളുടെ കൈയാണോ വളരുന്നത് കാലാണോ വളരുന്നതെന്ന് നോക്കുമ്പോൾ ആ വളർച്ച ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്. അവരുടെ സ്കൂൾ പഠനകാലം മുതൽ അത്രയും അടുത്തറിയാം. സാറിന് സാർ അഭിനയിക്കുമ്പോൾ കൂടുതലും ഞാൻ കോസ്റ്റ്യൂം ചെയ്യുന്ന സമയത്ത് അടുത്തിട്ടുള്ളത് സുകുമാരൻ സാറുമായിട്ട്. ചേച്ചിക്ക് അത്രയ്ക്കൊന്നും എനിക്ക് ആ സമയത്തൊന്നും ഡ്രസ്സിൻ്റെ കാര്യമായിട്ടൊന്നും അടുക്കാൻ പറ്റിയിട്ടില്ല. അഭിനയിക്കുക എന്നുള്ളൊരു ബന്ധം മാത്രമാണ്. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് എല്ലാ കാലത്തും ആ വാത്സല്യവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഞങ്ങളുടെ സിനിമയിലെ മാതൃകാ മാതാവിന് ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ചേച്ചി മനസ്സിൽ കാണുന്ന പോലെ നല്ല ചേച്ചിക്ക് നല്ല ദാഹമുണ്ട് അഭിനയിക്കാൻ. അതൊരിക്കലും അടങ്ങാതിരിക്കട്ടെ, ആ തീ അണയാതിരിക്കട്ടെ. അത് ചേച്ചി മുമ്പോട്ട് നയിക്കും. ചേച്ചിക്ക് എല്ലാ ആശംസകളും ആയുരാരോഗ്യം നേർന്നുകൊണ്ട് നിർത്തുന്നു.